സമീപകാലത്ത് വേറിട്ട കഥാപാത്രങ്ങളുടെ തെരഞ്ഞെടുപ്പുകളാൽ ശ്രദ്ധയാകർഷിച്ച നടനാണ് മമ്മൂട്ടി. കഥാപാത്രം നായകനോ വില്ലനോ എന്ന വേർതിരിവില്ലാതെ മികച്ചതും ഒന്നിനൊന്ന് വേറിട്ടതുമായ മമ്മൂട്ടിയുടെ തെരഞ്ഞെടുപ്പിനെ രാജ്യമൊട്ടാകെയുള്ള അഭിനേതാക്കളും പ്രേക്ഷകരും അഭിനന്ദിച്ച് രംഗത്തെത്താറുണ്ട്. മമ്മൂട്ടി വീണ്ടും വേറിട്ട ഒരു കഥാപാത്രമായി എത്തുകയാണ് കളങ്കാവലിലൂടെ. ഇന്നലെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ച ചിത്രത്തിന് മികച്ച വരവേൽപ്പാണ് ലഭിക്കുന്നത് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നു. കേരളത്തിൽ നിന്ന് മാത്രമായി 75 ലക്ഷമാണ് അഡ്വാൻസ് ബുക്കിംഗിൽ കളങ്കാവൽ നേടിയിരിക്കുന്നത്. ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളിൽ നിന്നായി ചിത്രം 2 ലക്ഷവും നേടിയിരിക്കുന്നു. വിദേശ മാർക്കറ്റിൽ 25 ലക്ഷമാണ് ചിത്രം മുൻകൂർ ബുക്കിംഗിൽ നേടിയിരിക്കുന്നത്. അങ്ങനെ കളങ്കാവൽ ആകെ 1 കോടി 5 ലക്ഷം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് അഡ്വാൻസായി നേടിയിരിക്കുന്നു എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നവാഗതനായ ജിതിൻ കെ ജോസാണ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിക്കുന്നത്. ചിത്രത്തിന് 2 മണിക്കൂറും 19 മിനിറ്റും 3 സെക്കൻഡുമാണ് ദൈർഘ്യം. ആദ്യ പകുതി 58 മിനിറ്റും 34 സെക്കൻഡുമാകുമ്പോൾ ചിത്രത്തിന്റെ രണ്ടാം പകുതി 1 മണിക്കൂറും 20 മിനിറ്റും 29 സെക്കൻഡുമാണ് എന്ന് ട്രേഡ് അനലിസ്റ്റായ സൗത്ത് വുഡ് റിപ്പോർട്ട് ചെയ്യുന്നു. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഈ ചിത്രം വേഫറർ ഫിലിംസ് കേരളത്തിൽ വിതരണത്തിനെത്തിക്കുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.